ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു ചാർട്ട് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ ഏതൊരാളുടെ മെഷർമെൻറ്റ് കിട്ടിയാലും നമുക്ക് അവരുടെ കഴുത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും കാണാൻ പറ്റും. നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തും. ഇത് ബോയ്സിൻ്റെ അളവിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് എഴുതി വെക്കുക. ഒരു സംഖ്യയുടെ ആറിലൊന്ന് കാണുമ്പോൾ ഇതേപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി വരുന്ന സംഖ്യ, ഒരു സംഖ്യയുടെ ആറിലൊന്ന് കാണുമ്പോൾ ബാക്കി വരുന്ന സംഖ്യ ഇതേപോലെ നിങ്ങൾ എഴുതി വെച്ചാലുള്ളൂ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് ആദ്യം എഴുതി വെച്ചതിന് ശേഷം ഒന്ന് കാണിക്കുകയാണ്. ആറിലൊന്ന് കാണുമ്പോൾ ബാക്കി വരുന്ന സംഖ്യ ഒന്നാണെങ്കിൽ ഈ ബ്രാക്കറ്റിലിട്ട പോയിൻ്റ് ഉണ്ടല്ലോ, പോയിൻ്റ് ഇട്ട് കൊടുക്കുക എന്ന് എഴുതി വെക്കണം. ഒന്നാണെങ്കിൽ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഒരു സംഖ്യയുടെ ആറിലൊന്ന് കാണുമ്പോൾ ബാക്കി വരുന്ന സംഖ്യ ഒന്നാണെങ്കിൽ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ എഴുതി വെക്കുക. ഇതെന്താന്നുള്ളത് പിന്നീട് പറയാം. അപ്പം രണ്ടാണെങ്കിൽ കാലിട്ട് കൊടുക്കണം. അപ്പോൾ ആറിലൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന സംഖ്യ രണ്ടാണെങ്കിൽ നമ്മൾ ആറിട്ട് കൊടുക്കണം. ഒന്നാണെങ്കിൽ നമ്മൾ പോയിൻ്റ് ഇട്ട് കൊടുക്കണം. ഇനി മൂന്നാണ് വരുന്നത്, ബാക്കി വരുന്ന സംഖ്യ മൂന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇട്ട് കൊടുക്കണം. മൂന്നാണ് വരുന്നതെങ്കിൽ നമ്മൾ അര ഇട്ട് കൊടുക്കണം. ഇനി നാലാണെങ്കിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അരയും പോയിൻ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാണെങ്കിൽ അര ഇട്ട് കൊടുക്കുക, നാലാണെങ്കിൽ അരയും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അഞ്ചാണെങ്കിൽ നമ്മൾ മുക്കാലിട്ട് കൊടുക്കണം. ആറാണെങ്കിൽ മുക്കാലും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. മൂന്നാണെങ്കിൽ അര ഇട്ട് കൊടുക്കുക, നാലാണെങ്കിൽ അരയും പോയിൻ്റ് ഇട്ട് കൊടുക്കുക, അഞ്ചാണെങ്കിൽ മുക്കാലിട്ട് കൊടുക്കുക, ആറാണെങ്കിൽ മുക്കാലും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇതേ രീതി തന്നെ നിങ്ങൾ എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് ആ എഴുതി വെച്ച സംഖ്യ അവിടെ മനസ്സിൽ കരുതുക. അത് അതേപോലെ നിങ്ങൾ നോട്ടിൽ എഴുതി വെച്ചിട്ട് നമ്മൾ ഈ പറയുന്നതിൻ്റെ കൂടെ അതും നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ആറിലൊന്ന് കാണുക, കോളർ എങ്ങനെയാണ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കഴുത്തിൻ്റെ നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തും കാണുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് കോളർ പത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കോളർ പത്ത് എന്ന് പറയുന്നത് എങ്ങനെ കിട്ടുകയെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. നമ്മൾ നെക്കിൻ്റെ, നമ്മൾ കഴുത്തിൻ്റെ ചുറ്റിൽ പിടിച്ചിട്ടുള്ള അളവാണ് ഈ പത്ത്, അതാണ് കോളർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കോളർ പത്താവുമ്പോൾ നമ്മളതിൻ്റെ കഴുത്തിൻ്റെ അകലം വരുന്നത് എത്രയാണെന്ന് നോക്കുക.
അപ്പോൾ പത്ത് കിട്ടിക്കഴിഞ്ഞാൽ പത്തിൻ്റെ ആറിലൊന്ന് നമ്മൾ കാണണം. അപ്പോൾ പത്തിൽ എത്ര പ്രാവശ്യം ആറ് പോകുന്നാണ് നമ്മൾ കാണേണ്ടത്. കോളർ കാണാൻ നമ്മൾ ആറിലൊന്നാണ് കാണേണ്ടത്. ഏതൊരു സംഖ്യയുടെയും കൂടെ നമ്മൾ ആറിലൊന്നാണ് കാണേണ്ടത്. അപ്പോൾ പത്തിൽ നമുക്ക് ഒരു പ്രാവശ്യമല്ല ആറ് പോവുക. അപ്പോൾ ബാക്കി എത്ര സംഖ്യ ഉണ്ട് നോക്കുക. പത്തിൽ ഒരു പ്രാവശ്യം ആറ് പോയി കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒൻപത് പത്ത് നാല് അല്ലേ ബാക്കി വരുന്ന സംഖ്യ. ആ ബാക്കി വരുന്ന സംഖ്യ നാല് നമ്മൾ എഴുതി കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ എഴുതുന്നത്. ബാക്കി വരുന്ന സംഖ്യ നാല്. നല്ല ചൊല്ലി പഠിച്ചാൽ മാത്രമുള്ളൂ, നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമുള്ളൂ ഇത് മനസ്സിലാവുക. അപ്പം ആ നാല് വരുമ്പോൾ എത്ര കിട്ടുക എന്നുള്ളത് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം അര അരയും പോയിന്റുമാണ് നാല് വരുമ്പോൾ കിട്ടുക. അപ്പം ഇതാണ് നമ്മളെ കഴുത്ത് താഴ്ച എന്ന് പറയുന്നത്. ഈ ഒന്ന് നമുക്ക് ആറിലൊന്ന് കണ്ടപ്പോൾ കിട്ടി, അരയും പോയിന്റും നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അത് നമ്മൾ ബാക്കി വരുന്ന സംഖ്യ എത്രയാണോ അതിൻ്റെ ഒരു സംഖ്യ നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് മനസ്സിലാക്കുക. ഇനി അതേപോലെ തന്നെ കഴുത്തകലം കാണൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒന്നര, നമ്മൾ ഈ ഒന്നരയും പോയിന്റ് മനസ് മാർക്ക് ചെയ്തല്ലോ, അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ടാണ് കഴുത്തകലം മാർക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കോളറിൻ്റെ പന്ത്രണ്ട് കോളർ കിട്ടിയ ആളുടെ ആറിലൊന്ന് എങ്ങനെ കാണുക എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. അപ്പം നമുക്ക് ഇതിൽ എത്ര പ്രാവശ്യം നമുക്ക് ആറ് പോകും നോക്കുക പന്ത്രണ്ടിൽ. അപ്പം നമുക്ക് കഴുത്തകലം കിട്ടിയിട്ടുള്ളത് രണ്ട് പ്ലസ് കാല് എന്ന് എഴുതി ചേർക്കണം. ഏത് സംഖ്യൻ്റെ കൂടെയും കാല് കൂട്ടിയിട്ടാണ് നമ്മൾ അകലം മാർക്ക് ചെയ്യുക. ഷർട്ടിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. താഴ്ച നമുക്ക് ഈ ആറിലൊന്ന് കിട്ടിയ സംഖ്യ എത്രയാണോ അതിൻ്റെ എഴുതി വെക്കുക രണ്ട്. ഇപ്പം നമുക്ക് ഈ പന്ത്രണ്ടിന് ശേഷം വേറെ ഒരു സംഖ്യ നമുക്ക് വന്നിട്ടില്ല. അപ്പം നമ്മൾ ആ സെയിം സംഖ്യ തന്നെയാണ്, പൂജ്യം ആയതുകൊണ്ട് സെയിം സംഖ്യ തന്നെയാണ് താഴ്ചയായിട്ട് കാണേണ്ടത്. ഇനി ജസ്റ്റ് നമ്മൾ പെട്ടെന്ന് നമ്മൾ നമുക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി വെക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ എഴുതി വെക്കുക. ഇത് എന്തിനാ ഇങ്ങനെ എഴുതി വെക്കുക വെച്ചാൽ ഒന്ന് കിട്ടിയാൽ നമ്മൾ പോയിന്റ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ നോട്ട് ബുക്കിൽ എഴുതി വെച്ചതിൽ കാണാനില്ലല്ലോ, അപ്പോൾ ഒന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാല്, മൂന്ന് കിട്ടിക്കഴിഞ്ഞാൽ അരട്ട് കൊടുക്കുക, നാല് കിട്ടിക്കഴിഞ്ഞാൽ അരയും പോയിന്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ബാക്കി വരുന്ന സംഖ്യ നാല് കിട്ടിയപ്പോൾ നമ്മൾ ഫസ്റ്റത്തിൽ ഒരു അരയും പോയിന്റ് ഇട്ട് കൊടുത്തില്ലേ. അഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുക്കാലിട്ട്, ആറ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുക്കാലും പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ് കഴുത്തിൻ്റെ അകലും താഴ്ചയും കാണാൻ. പക്ഷെ നല്ല കണക്കായതുകൊണ്ടൊന്ന് മനസ്സിലാക്കേണ്ട പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഇതേപോലെ നമ്മൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. പത്ത് കോളർ കിട്ടിയ ആൾക്ക് നാലാണ് ബാലൻസ് വരുന്നത്. പത്തിൻ്റെ ആറിലൊന്ന് കണ്ടില്ലേ? അപ്പം നമുക്ക് ആറിലൊന്ന് കണ്ടപ്പോൾ ഒരു ഒന്നാണ് കിട്ടിയത്. ബാക്കി വരുന്ന സംഖ്യ നാലാണ്. ആ നാല് വന്നപ്പോൾ നമുക്ക് അരിയും പോയിന്റും, ആ അരിയും പോയിന്റുമാണ് നമ്മൾ അവിടെ ഇട്ടിട്ടുള്ളത്. നമ്മൾ മുന്നേ നല്ല പിന്നെ കണ്ടത് പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ടിൻ്റെ ആറിലൊന്ന് കണ്ടപ്പോൾ നമുക്കതിൻ്റെ കൂടെ വേറെ സംഖ്യയില്ല, സീറോ ആണ്. അപ്പം നമ്മൾ എഴുതി കൊടുക്കണ്ട. ഇനി കോളർ പതിനഞ്ച് നോക്കുക. പതിനഞ്ച് വരുമ്പോൾ നമുക്ക് ആറിലൊന്ന് കാണാനുള്ളത് രണ്ട് പ്രാവശ്യം ആറ് പോവും. പിന്നെ നമുക്ക് ബാക്കി എത്രയാണ് വരണത് നോക്കുക, ഏഴ് എട്ട് ഒൻപത്. അപ്പം നമുക്ക് മൂന്ന് പന്ത്രണ്ടാവുമ്പോൾ നമ്മൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച്. അപ്പം നമുക്ക് മൂന്നാണ് ബാലൻസ് വരുന്ന സംഖ്യ. അപ്പം എത്ര വരുന്നുണ്ട് നോക്കുക. അപ്പം നമുക്ക് മൂന്ന് വരുമ്പോൾ നമുക്ക് അരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം കഴുത്ത് അകലം ശരിക്കും നമുക്ക് രണ്ട് രണ്ടര പ്ലസ് കാലും രണ്ട് മുക്കാല് വരും. കഴുത്ത് താഴ്ച എന്ന് പറയുന്നത് നമുക്ക് ആറിലൊന്ന് കണ്ട് കണ്ടിട്ട് ശേഷം നമുക്ക് എത്രയാണോ ബാലൻസ് വരുന്ന സംഖ്യ ആ സംഖ്യയുടെ മെഷർമെൻറ്റും കൂടി കൂട്ടി എഴുതിയതാണ്. നമുക്ക് രണ്ടരയാണ് കഴുത്ത് താഴ്ച കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് അളവ് കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മെഷർമെൻറ്റ് ചാർട്ട് രൂപത്തിലൊന്ന് കാണിക്കുകയാണ്, അതും കൂടി നോക്കുക. അപ്പം നമ്മൾ കോളർ എഴുതിയിട്ടുണ്ട്. കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ നെക്ക് ലെങ്ത്തും നെക്ക് വിടുത്തും കൂടി ഒന്ന് ജസ്റ്റ് എഴുതി ചേർക്കുകയാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇത്ര സൈസിലുള്ള കോളറാണ് കൂടുതൽ വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പതിനേഴ് വരെയുള്ള കോളറിൻ്റെ അകലും താഴ്ച നമ്മളിതിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അകലെന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ വിടുത്തും താഴ്ച എന്ന് പറഞ്ഞാൽ നെക്ക് ലെങ്ത്തുമാണ്. അപ്പോൾ നമ്മൾ കോളർ ഒൻപത് വരുമ്പോൾ നമുക്ക് എത്രയാണ് കോളറിൻ്റെ ആറിലൊന്ന് കാണണം. ആറിലൊന്ന് കാണുന്നത് എങ്ങനെയെന്നൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നോക്കുക. അപ്പം നമുക്ക് നെക്ക് കോളർ വന്നിട്ടുള്ള ഒൻപതാണ്. അപ്പം അതിൻ്റെ നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും എങ്ങനെ വരിക നോക്കുക. അപ്പോൾ ഒൻപത് ഒൻപത് വന്നു കഴിഞ്ഞാൽ ഒൻപതിൽ എത്ര ആറുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഒരു ആറല്ലേ കിട്ടുള്ളൂ. പിന്നെ എത്രയാണ് ബാലൻസ് വരുന്ന സംഖ്യ എന്നുള്ളത് നമ്മൾ നോക്കണം. കോളറ് പതിനേഴ് വരെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒൻപതിൽ എത്ര ആറ് പോകും നോക്കുക, ഒരു ആറ്. പിന്നെ അതിൽ ബാലൻസ് വരുന്ന സംഖ്യ മൂന്നാണ്. ആ മൂന്ന് വന്നാൽ നമ്മൾ അര ഇഞ്ച് ഇട്ട് കൊടുക്കുക, സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നമ്മൾ വിടുത്താകുമ്പോൾ പ്ലസ് കാലിഞ്ച് കൂടി കൂട്ടി എഴുതണം. പിന്നെ നെക്കിന് ലെങ്ത്ത് എഴുതുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഫസ്റ്റിൽ കണ്ട നെക്ക് വിടുത്ത് കാല് ഇഞ്ച് കൂട്ടാതെ നമ്മൾ ഒന്നര തന്നെ മാർക്ക് ചെയ്യുക. ഇനി പത്ത് ഇഞ്ചാകുമ്പോൾ പത്തിൽ ആറിലൊന്ന് വരുമ്പോൾ നമുക്ക് ഒരു പത്തിൽ ഒരു പ്രാവശ്യം ആറ് പോവും, ബാക്കി നാലാണ് വരിക. അപ്പോൾ നമ്മൾ ആരെയും പോയിന്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പ്ലസ് കാലും കൂടി കൂട്ടണം. അപ്പോൾ നമുക്ക് ഒന്നേ മുക്കാലും പോയിന്റുമാണ് നമ്മളെ കോളറിൻ്റെ നെക്ക് വിടുത്ത് വരിക. നെക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് ഒന്നരയും പോയിന്റുമാണ് വരിക. നമുക്ക് കിട്ടിയ സംഖ്യ എത്രയാണോ അതാണ് വരിക. ഇനി നമ്മൾ പതിനൊന്ന് വരുമ്പോൾ പതിനൊന്നിന് നമുക്ക് ഒരു പ്രാവശ്യമല്ല ആറ് പോവുള്ളൂ. ഇപ്പോൾ അഞ്ച് വരും. ബാലൻസ് വരുന്ന സംഖ്യ അഞ്ച് വരും. ആറിന് ശേഷം ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്നാകുമ്പോൾ അഞ്ച് വരും. അപ്പോൾ ഒന്നേ മുക്കാലിട്ട് കൊടുക്കുക, പ്ലസ് കാല് കൂട്ടിയിട്ട് രണ്ട് ഇഞ്ച് വരും. അപ്പോൾ നമ്മൾ നെക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് അഥവാ കഴുത്തിൻ്റെ താഴ്ച എന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ തന്നെ വരിക.
ഇനി ജസ്റ്റ് നമ്മൾ നമ്മളെ കയ്യിൽ സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് തെറ്റിപ്പോവാതിരിക്കാനുള്ള ചാൻസ്. ഇനി നമുക്ക് പന്ത്രണ്ട് വരുമ്പോൾ പന്ത്രണ്ടിലെ ആറിലൊന്നാകുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് വരും. ഇപ്പോൾ പ്ലസ് കാല് കൂട്ടുക, രണ്ടേകാല് നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്ത് രണ്ടും വരും. പതിമൂന്നാവുമ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം രണ്ട് പോകും, ആറ് പോകും നോക്കുക. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം പോകും. പിന്നെ ബാലൻസ് വരുന്ന സംഖ്യ ഒന്നാണ്. അപ്പോൾ ഒന്ന് വരുമ്പോൾ നമ്മൾ കാലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നോക്കുക, ഒന്ന് വരുമ്പോൾ പോയിൻ്റാണ്, രണ്ട് വരുമ്പോൾ കാലാണ്. അപ്പോൾ നമ്മൾ അതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ രണ്ടും പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഒരു ഒരു ശേഷം പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നല്ല വന്നത്, അപ്പോൾ പോയിന്റ് വരുള്ളൂ. ഇനി പതിനാല് വരുമ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം രണ്ട് പോകുന്നു, ആറ് പോകുന്നു നോക്കുക. രണ്ടല്ല ആറാണ്, ആറിലൊന്നല്ല നമുക്ക് കാണേണ്ടത്. അപ്പോൾ രണ്ട് പ്രാവശ്യം പോകും. അപ്പോൾ നമുക്ക് രണ്ടാണ് ബാലൻസ് വരുന്ന സംഖ്യ, പതിമൂന്ന് പതിനാല്. അപ്പോൾ കാലിട്ട് കൊടുക്കുക, പ്ലസ് കാല് രണ്ടര ഇട്ട് കൊടുത്ത്. ഇനി നമ്മൾ നെക്ക് ലെങ്ത്ത് വരുന്നത് ഈ രണ്ടേകാലാണ് വരിക, ഫസ്റ്റ് കിട്ടിയ സംഖ്യയാണ് വരിക. ഇനി പതിനഞ്ചാവുമ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം ആറ് പോകും നോക്ക്, രണ്ട് പ്രാവശ്യം പോകും. അപ്പോൾ നമുക്ക് മൂന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആറിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ടര കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടേ മുക്കാൽ നെക്ക് വിടുത്തും കിട്ടും, നെക്ക് ലെങ്ത്ത് കിട്ടുക രണ്ടരയാണ്. അതേപോലെ തന്നെ പതിനാറ് കാണുമ്പോൾ നമ്മൾ നമുക്ക് എത്ര പ്രാവശ്യം ആറ് പോകും നോക്ക്, രണ്ട് പ്രാവശ്യം. അപ്പോൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറാകുമ്പോൾ നാല് വരുമ്പോൾ അരയും പോയിന്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പ്ലസ് കാല് കൂട്ടിയിട്ട് രണ്ടേ മുക്കാലും പോയിന്റും. എന്നാൽ നെക്ക് ലെങ്ത്ത് വരുന്നത് രണ്ടരയും പോയിന്റുമാണ് വരിക. അപ്പോൾ നമ്മളതിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ നെക്കിൻ്റെ ലെങ്ത്തും വിടുത്തും കാണാനുള്ള സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. ഇത് ഇതുവരെ ആരും പറഞ്ഞു തരാത്തൊരു ടെക്നിക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക. നമ്മൾ ഓൺലൈനായിട്ടുള്ള ക്ലാസ് ഉണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. തികച്ചും ഫ്രീ ആയിട്ടുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. നമ്മളെ വീഡിയോ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും എഴുതി എഴുതി തന്നെ വെക്കണം നോട്ടിൽ. നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ആറിലൊന്ന് കാണുമ്പോൾ എത്രയാണോ സംഖ്യ ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത്. അത് പ്രത്യേകിച്ച് നിങ്ങൾ നോട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കോളറിൻ്റെ ആറിലൊന്ന് കണ്ടിട്ട് നെക്ക് ലെങ്ത്ത് നെക്ക് വിടുത്തും നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അപ്പം നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. Thank you for watching.